ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Itzz me Divya എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും ഓണമൊക്കെ എവിടം വരെ ആയി? എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ പോയി? ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഓണത്തിൻ്റെ നല്ല തിരക്കായിരുന്നു, സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവാനും ഓരോരോ കാര്യങ്ങൾ, പാത്രമൊക്കെ പാത്രങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി പോകുന്നതിനൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ മോള് രാവിലെ അത്തപ്പൂ ഇട്ട് കേട്ടോ. വലിയ ഭംഗിക്കൊന്നും അല്ല കേട്ടോ, അവളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഒരു അത്തപ്പൂ അവൾ സെറ്റാക്കി. അവൾക്ക് ഭയങ്കര നിർബന്ധം, അവൾക്ക് തന്നെ ഇടണമെന്ന്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ കോഴി വന്ന് അതെല്ലാം ഇളക്കി പറക്കി കൂട്ടി എടുത്ത് കളഞ്ഞു. കൊച്ചു ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കോഴിയെ പിടിച്ച് കൂട്ടിനകത്തിട്ടേം വെച്ചിട്ട് കുഞ്ഞിനെ കൊണ്ട് വീട് രണ്ടാമതൊന്നുകൂടി ഇടിച്ചു കേട്ടോ. അപ്പോഴും ഞാൻ പറഞ്ഞു വന്നത്, വീഡിയോ കുറച്ച് കുറച്ച് ഒരു ഒരാഴ്ച കൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ കുറേ വീഡിയോ അതിനകത്ത് പിടിച്ചൊക്കെ വെച്ചിരുന്നതായിരുന്നു. ഇടാമല്ലോ, നമുക്ക് ഓണമൊക്കെ ആകുമ്പോൾ ഓൾറെഡി തിരക്കായിരിക്കും, അതുകൊണ്ട് നേരത്തെ കൂട്ടിയൊക്കെ ഒരുവിധം സെറ്റാക്കി വെച്ചതായിരുന്നു. പക്ഷേ എന്ത് പറയാനാണ്, ഫോൺ കംപ്ലൈൻ്റ് ആയിപ്പോയി. പിന്നെ ഒരു ഫോൺ കംപ്ലൈൻ്റ് ആയിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയതുകൊണ്ട് പെട്ടെന്നൊരു ഫോൺ മേടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പം അതും പെൺപിള്ളേരാണെങ്കിൽ അവർ പറയും, ഓ വീട്ടിൽ ഇരിക്കുമല്ലേ, എന്ത് ചെയ്യാനാ, വീഡിയോ ഇടാനൊക്കെ അല്ലേ, ആ പയ്യൊക്കെ മതി എന്നൊക്കെ വീട്ടുകാരൂടെ പറയും. പിന്നെ എങ്ങനെയെങ്കിലും പയ്യെ കൊണ്ട് ഫോണൊരെണ്ണം പുതിയത് മേടിച്ചു. അപ്പം ഞാൻ മേടിച്ചത് റെഡ്മി not thirty pro ആണ് കേട്ടോ മേടിച്ചത്. എനിക്ക് ഫോണിനെ കുറിച്ച് ആധികാരികമായിട്ട് പറഞ്ഞു തരാനൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാനതിൻ്റെ ഒരു ഫോണിൻ്റെ അല്ല കേട്ടോ, ഞാനതിൻ്റെ ആ കവറിൻ്റെയൊക്കെ ഒരു പിക്ചർ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴിനി എനിക്ക് പുതിയ വീഡിയോകൾ വീഡിയോകൾ പയ്യെ പയ്യെ എടുത്ത് വേണം ഇനി ഇടേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു താമസവും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെന്താണ്, എല്ലാവരുടെയും ഓണം ഒക്കെ എവിടം വരെ ആയി? എല്ലാവരും പോയി ഡ്രസ്സൊക്കെ എടുത്തോ? സാധനങ്ങളെല്ലാം മേടിച്ചോ? ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് ഇടാം. അപ്പോഴത്താണ്ട് എൻ്റെ ഫോണിൻ്റെ ഇതാണ് ഇതാണ് ഞാൻ എടുത്തത്. തേർട്ടീൻ പ്രോ റെഡ്മിയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഓണമായിട്ട് എടുത്തത് കൊണ്ട് തന്നെ എനിക്കൊരു മിക്സിയും ഒരു പുട്ടുകുടവും ഗിഫ്റ്റായിട്ട് അവർ തന്നു. സ്കൈലൈറ്റിൽ നിന്നാണ് ഞങ്ങൾ പോയി എടുത്തത്. നല്ല ഷോറൂമായിരുന്നു കേട്ടോ. അവരുടെ നല്ല ആൾക്കാരുമായിരുന്നു, സ്റ്റാഫുകളൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഓണമായിട്ട് ഗിഫ്റ്റൊക്കെ സ്കൈസെൽ എന്നാണ് കേട്ടോ ഞാൻ ഫോണെടുത്ത കടയുടെ പേര്. കൊല്ലത്ത് രണ്ട് മൂന്ന് ഷോറൂമുകൾ, രണ്ട് മൂന്നല്ല മൂന്നാലഞ്ചെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ ചിന്നക്കടയിലുള്ള ഷോറൂമിലാണെന്ന് തോന്നുന്നു പോയെടുത്തത്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും വീഡിയോ കാണണേ, ലൈക്ക് ചെയ്യണേ.